വയനാട് ദുരന്തത്തിന്റെ പേരിൽ കള്ളക്കണക്കുണ്ടാക്കിയും ചിലവുകൾ പെരുപ്പിച്ചുകാട്ടിയും പിണറായി വിജയനും കേരള സർക്കാരും നടത്തുന്ന കൊടുങ്കൊള്ള കേരളത്തിന് തന്നെ അപമാനമാണെന്ന് D C C general secretary Anil Pulikkal പറഞ്ഞു.
വയനാട് ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് നടത്തുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ അഴിമതികൾക്കെതിരെയും വയനാട് ദുരന്തബാധിതർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുന്നതിൽ അലംഭാവം കാട്ടുന്ന കേന്ദ്ര സർക്കാരിനെതിരെയും കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദിയോ കേന്ദ്ര ഗവൺമെന്റോ കേരളത്തിന് കൊടുക്കുന്ന ധനസഹായത്തെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടാതെ മൗനത്തിലാഴുമ്പോഴാണ് കേന്ദ്രത്തിന് പോലും വടി കൊടുക്കുന്ന കണക്കുകൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ അംഗങ്ങൾക്ക് വസ്ത്രം മാത്രം വിതരണം ചെയ്തതിന് വന്നിരിക്കുന്ന കണക്ക് അത് പതിനൊന്ന് കോടി രൂപയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലെ അംഗങ്ങളുടെ എണ്ണം കണക്കാക്കി നമ്മളൊന്ന് പരിശോധിച്ചാൽ ഒരംഗത്തിന് ഒരു ലക്ഷം രൂപ കൊടുത്തിടെ വസ്ത്രം കൊടുത്താൽ പോലും പതിനൊന്ന് കോടിയിലേക്ക് എത്താൻ എത്രയോ ദൂരം താണ്ടേണ്ടി വരും.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. D C C general secretary V R Vijayan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, P K Nandanan, C S Manikandan, Madhu Anthikkat, P C Jayapalan, Bindu Pradeep, Rahana Bineesh എന്നിവർ സംസാരിച്ചു.